Meenachil Homes പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് നമ്മൾ കുറവലങ്ങാടേക്കാണ് പോവുക. കുറവിലങ്ങാട് മെയിൻ ഹൈവേയിൽ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ ദൂരത്തിൽ ഏഴ് സെന്റ് സ്ഥലത്തിൽ ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ലൊരു പുതുപുത്തൻ വീട്, മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീട്, അത് ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. ഒരു കോമ്പൗണ്ട് തിരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ, ടാർ റോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഏറ്റവും ആദ്യം ഇരിക്കുന്ന വീട് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഈ വീട് ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപ മാത്രം. അത് നെഗോഷ്യബിൾ ആണ്. വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ല എന്ന് മാത്രമല്ല, കിണർ വെള്ളം ഇഷ്ടംപോലെ കിട്ടുന്ന ഒരു മേഖല കൂടിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുവാനും അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil Homes പുതിയ വീഡിയോ ഇതാ. കുറവിലങ്ങാട് നിന്ന് നമ്മൾ ഏറ്റുമാനൂരിലേക്ക് പോരുന്ന വഴിയിൽ എം സി റോഡിൽ നിന്നും ജസ്റ്റ് ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറി കഴിയുമ്പോൾ ഇരിക്കുന്ന ഒരു നല്ലൊരു ഐശ്വര്യവും അഴകുമുള്ള നല്ലൊരു വീട്, ടാർ റോഡ് സൈഡിലായിട്ടിരിക്കുന്ന നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലിരിക്കുന്ന അഴകും ഐശ്വര്യവുമുള്ള നല്ലൊരു വീടിൻ്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ഇത് ടാർ റോഡിൽ നിന്ന് നമ്മൾ വീട്ടിലേക്ക് കയറുകയാണ്. ഇത് കാർ പോർച്ച് കാണാം, മുറ്റമെല്ലാം ഇന്റർലോക്ക് ചെയ്തിരിക്കുന്ന കാണാം. വലിപ്പമുള്ള നല്ല വലിപ്പമുള്ളൊരു ഗേറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുക. തൊട്ടപ്പുറത്തൊക്കെ വീടുകൾ കാണാം, പുതിയ പുതിയ വീടുകളാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് നമ്മൾ നേരെ വീടിനകത്തേക്ക് കയറുമ്പോൾ തന്നെ വീടിൻ്റെ ഒരു അഴകായിട്ടുള്ള കിണർ വീടിൻ്റെ മുൻപിൽ തന്നെയുണ്ട്. അപ്പോൾ ഒരു വീടിൻ്റെ മുൻവശത്തൊരു കിണറുള്ളത് ഒരു അഴകാണ്. വാസ്തുപ്രകാരമായിട്ടൊക്കെ നോക്കിക്കഴിയുമ്പോൾ കിഴക്ക് വടക്ക് കിഴക്ക് മൂലയിൽ മാത്രമേ കിണർ കുഴിക്കാവൂ എന്നുള്ളൊരു വാസ്തുശാസ്ത്രമുണ്ട്. ഈ വാസ്തുശാസ്ത്രപ്രകാരമായിരിക്കാം നോക്കിക്കഴിയുമ്പോൾ തന്നെ ഈ കിണർ വാസ്തുപ്രകാരമെല്ലാം കറക്റ്റാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ വീടിൻ്റെ ഈ കിണർ വെള്ളം, ഇവിടെ ഈ പ്രദേശത്ത് അങ്ങനെ വെള്ളത്തിന് ഷോർട്ടേജ് ഉള്ള മേഖലയല്ല. അപ്പോൾ അങ്ങനെ ഷോർട്ടേജ് ഇല്ലാത്ത ഈ മേഖലയിൽ ഇത്രയും നല്ലൊരു കിണർ വീടിൻ്റെ മുൻവശത്ത് തന്നെ കിണറും സൗകര്യങ്ങളും, അത് പാലാ മേഖലയിലൊക്കെ കിണർ കുഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാറ പൊട്ടിച്ചായിരിക്കും ഇറങ്ങുക. പക്ഷേ ഇവിടത്തേക്ക് കിണർ കണ്ടു കഴിഞ്ഞാൽ ഒരു ഐശ്വര്യമാണ്. എന്താ പറയുന്നത്, അരങ്ങാണം വെട്ടുക എന്നൊക്കെ പറയും. റിങ് പോലെ വെട്ടിയെടുത്ത് ആണ് ഇവിടുത്തെ കിണർ ചെയ്യുന്നത്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ചിലേക്കാണ് നമ്മൾ കയറിയത്. കാർ പോർച്ച് ഇവിടെ കഴിഞ്ഞിട്ട് സിറ്റ് ഔട്ടിലേക്ക് കയറി. നല്ല വലിപ്പമുള്ള ഒരു മൂന്ന് നാല് ചെയറിട്ട് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിറ്റ് ഔട്ട്. പുറത്തുനിന്ന് നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാർ വന്നാൽ മാത്രമാണ് ഇപ്പോൾ സിറ്റ് ഔട്ടിലിരുന്ന് വർത്താനം പറയുക. അപ്പോൾ പരിചയമുള്ള നമ്മുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ വാ കയറി വന്നിരിക്കുക എന്ന് പറഞ്ഞ നേരെ ഇത് ഈ കാണുന്ന സ്വീകരണ മുറിയിലേക്കാണ് കൂട്ടിക്കൊണ്ട് പോവുക. അപ്പോൾ സ്വീകരണ മുറിയാണിത്. സ്വീകരണ മുറി നല്ല ഇൻറ്റീരിയർ വർക്കുകളോടുകൂടി ഉള്ള നല്ല ജിപ്സം സീലിങ്ങോട് കൂടിയുള്ള നല്ലൊരു സീലിംഗ് നല്ലൊരു സ്വീകരണ മുറിയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ സ്വീകരണ മുറിയും അതുപോലെ ഡൈനിങ് ഹാളും തമ്മിലുള്ളൊരു പാർട്ടീഷൻ വർക്ക്, നല്ലൊരു വർക്കിങ്ങിലെല്ലാം നല്ലൊരു ഫിനിഷിംഗ് ഉള്ള നല്ലൊരു ആതിഥ്യമുള്ള നല്ല ആഭിജാത്യമുള്ള നല്ലൊരു വർക്ക് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയൊക്കെയുള്ള നല്ലൊരു വീടാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഡൈനിങ് ഹാളിൽ പ്രവേശിച്ച് കഴിയുമ്പോൾ ഡൈനിങ് ഹാളിനും നല്ല വലിപ്പമുണ്ട്. ആവശ്യത്തിനുള്ള ജനൽപ്പാളികൾ സൗകര്യങ്ങൾ എല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇതാണ് നമ്മുടെ വാഷ് ഏരിയ ഇവിടെയാണ് വരുന്നത്. ടി വി യൂണിറ്റ് ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ടി വി യൂണിറ്റ് സൗകര്യങ്ങൾ കാര്യങ്ങൾ എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. നമുക്കറിയാം എം സി റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രം മാറിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത് എന്ന് നമ്മൾ തുടക്കം മുതൽ രണ്ട് മൂന്ന് വട്ടം ഇപ്പോൾ പറഞ്ഞു. അപ്പോൾ എം സി റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രം മാറിക്കഴിയുമ്പോൾ സ്ഥലത്തിന് എത്രയോ വില വർദ്ധ വിലയുള്ള ഏരിയയാണ് എന്ന് നമ്മളൊന്ന് ചിന്തിക്കുക. അപ്പോൾ അത്രയും വിലയുള്ള മേഖലയിൽ ഏഴ് സെൻറ്റ് സ്ഥലം മേടിച്ച് ആ സ്ഥലത്തിൽ പുതിയതായി പണി കഴിപ്പിക്കപ്പെട്ട ഇത്രയും നല്ല ഫിനിഷിങ്ങോട് കൂടിയുള്ള ഇത്രയും നല്ല ഒരു ജിപ്സം സീലിങ്, അതുപോലെ തന്നെ വുഡിൻ്റെ വർക്കുകൾ, കബോർഡ് വർക്കുകൾ, അപ്പോൾ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ, അതുപോലെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റുകൾ, എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് തന്നെ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീ ടോയ്ലറ്റുകൾ, ജോൺസണ് അതുപോലെ സെറ തുടങ്ങിയ ബ്രാൻഡഡ് മെറ്റീരിയലുകൾ തന്നെയാണ് ടോയ്ലറ്റുകളിൽ ഒട്ടിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ടൈൽ വർക്കുകൾ, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ വർക്കുകൾ എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ചിരിക്കുന്ന ഇലക്ട്രിക് വർക്കുകൾ, ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന് എല്ലാ ടോയ്ലറ്റിലും, അതുപോലെ തന്നെ എ സിയുടെ പോയിൻ്റ് എല്ലാ ബെഡ്റൂമിലും, അങ്ങനെയൊക്കെയുള്ള എല്ലാം കൊണ്ടും അതിമനോഹരമായി തീർന്നിരിക്കും തീർത്ത് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന. അതുപോലെ തന്നെ ഹൈവേയുമായിട്ടുള്ള ദൂരം ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നതാണ്, എന്നാ ദൂരമുണ്ട് മെയിൻ റോഡിൽ നിന്ന്. ഏത് വീടിൻ്റെ വീഡിയോ ഇട്ടാലും ആൾക്കാർ അതിനുള്ള എൻക്വയറി പോലെ വിളിച്ച് ചോദിക്കുന്നത് മെയിൻ റോഡുമായിട്ടുള്ള ദൂരം എന്തേരെയുണ്ട് എന്നുള്ളതാണ് ചോദിക്കുക. അപ്പം മെയിൻ റോഡുമായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഇരുന്നൂറ് മീറ്റർ ദൂരമാണ്. ജോലിക്ക് പോകുന്നവർ എറണാകുളം സൈഡിലേക്ക് ജോലിക്ക് പോകുന്നവരായിക്കോട്ടെ, കൂത്താട്ടുകുളം അല്ലെങ്കിൽ പാലാ സൈഡിലേക്ക്, ഏറ്റുമാനൂർ കോട്ടയം സൈഡിലേക്കൊക്കെ ജോലിക്ക് പോകുന്നവരാവട്ടെ, എല്ലാവർക്കും നടന്നു പോയി ബസ്സിൽ കയറി ജോലിക്ക് പോയി വരാനായിട്ടുള്ള സൗകര്യമാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയ ആക്സസ്. കാരണം എന്നും വാഹനവുമായിട്ടൊന്നും പോകാനായിട്ട് ജോലിക്കാരെ സംബന്ധിച്ച് സാധിച്ചെന്ന് വരില്ല. അതുപോലെ തന്നെ നടന്നു പോയി ബസ്സിൽ കയറി പോയിട്ട് വരാൻ ഒരു കിലോമീറ്ററൊക്കെ നടന്ന് വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്തു തീർത്തിട്ട് ഒരു കിലോമീറ്റർ നടന്നു പോയി ബസ്സിൽ കയറി വീട്ടിൽ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരിക എന്നൊക്കെ പറയുന്നത് അത്ര പ്രാക്ടിക്കലായിട്ടുള്ള ഒരു കാര്യമല്ല. ഇരുന്നൂറ് മീറ്റർ ദൂരം മാത്രം നടന്നു പോയി ബസ്സിൽ കയറാം. അതുപോലെ തന്നെ കടയിലേക്ക് പോയി സാധനമൊക്കെ മേടിക്കാനൊക്കെ ആയിട്ടാണെങ്കിലും കടകളിലേക്ക് ഇറങ്ങുവാനൊക്കെ ആയിട്ടാണെങ്കിലും ഇരുന്നൂറ് മീറ്റർ ഹോട്ടല്, ബേക്കറി, കൂൾ ബാറുകൾ, അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകൾ എല്ലാം ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. വീതിയുള്ള റോഡേ തന്നെ വന്നാൽ മതി ഈ വീട്ടിലേക്ക് എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ അങ്ങനെ ഇപ്പം സ്ത്രീകൾ അല്ലെങ്കിൽ പ്രായമായവരൊക്കെ വാഹനം ഓടിക്കാനൊരു തപ്പലൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ അവർക്ക് നല്ല കൂളായിട്ട് വണ്ടി വന്ന് കയറ്റി തിരിച്ചിറങ്ങി പോകാം. ഓപ്പോസിറ്റ് വണ്ടി വന്നാലും സൈഡ് കൊടുക്കുവാൻ സ്ഥലമുണ്ട്. അങ്ങനെയൊക്കെയുള്ള നല്ല വഴികളും കാര്യങ്ങളൊക്കെയുള്ള നല്ലൊരു മേഖലയിൽ ഉള്ള നല്ലൊരു വീട്. അപ്പോൾ ആ വീടിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടുന്ന് നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. അപ്പോൾ ചോദിക്കുന്ന വില നമ്മൾ പറഞ്ഞു അറുപത് ലക്ഷം രൂപയാണ് ചോദിക്കുക, നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് വന്ന് കാണുവാനായിട്ട് ശ്രദ്ധിക്കുക. WhatsApp കോള് അല്ലെങ്കിൽ മൊബൈൽ കോളുകളിലൊക്കെ nine seven triple four eight double seven six three എന്ന നമ്പറിൽ നമ്മൾ അവൈലബിൾ ആണ്. ഏത് നമ്പറിൽ വിളിച്ചാലും ഉടനടി നിങ്ങൾ ഫോണിൽ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ WhatsApp ഇലാണെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഏറ്റവും മനോഹരമായി തീർത്തിരിക്കുന്ന ഈ വീടിൻ്റെ ദൃശ്യങ്ങൾ. അപ്പോൾ ഇത് ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് Meenachil homes ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അങ്ങനെ നല്ലൊരു പുതുപുത്തൻ വീട്, അതിൻ്റെ കിച്ചണാണ് ഇനി നമുക്ക് കാണേണ്ടത്. കിച്ചൻ്റെ സൗകര്യങ്ങൾ നല്ല സൗകര്യമുള്ള നല്ലൊരു കിച്ചൺ, ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുക. എ സി പി ഉപയോഗിച്ചുള്ള നല്ല കബോർഡ് വർക്കുകൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. കിച്ചണുണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. അപ്പോൾ നല്ല നല്ല രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്ന നല്ലൊരു കിച്ചൺ. ആ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ള നല്ല മനോഹരമായ കിച്ചൺ നിങ്ങൾ ഇവിടെ ആസ്വദി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് കണ്ട് ആസ്വദിക്കേണ്ട കിച്ചൺ തന്നെയാണ്. അത്രയും നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ഒരു മോഡുലാർ കിച്ചൻ്റെ സ്റ്റൈലിൽ തന്നെ ചെയ്തിരിക്കുക. അപ്പോൾ ഒന്നുകൂടി ഡീറ്റെയിൽസ് പറയുകയാണ്. ഏഴ് സെൻറ്റ് സ്ഥലം, ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, നല്ലൊരു റെസിഡൻഷ്യൽ മേഖല, ഹൈവേയിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരം, കിഴക്ക് ദർശനത്തിലുള്ള വീട്, കിണർ വെള്ള സൗകര്യം. ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപ. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. അപ്പോൾ നല്ല മനോഹരമായ വീട്, ബെഡ്റൂമുകൾ, കിച്ചൺ. അപ്പോൾ ഈ വീട് സ്ഥലവും ചോദിക്കുന്ന വില നമ്മൾ പറഞ്ഞു, നെഗോഷ്യബിൾ പ്രൈസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് സ്ഥലവും കാണണമെന്ന് ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. ഏത് സമയത്ത് വിളിച്ചാലും നിങ്ങൾക്ക് കാണാനായിട്ട് വന്നാൽ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നല്ല ബെഡ്റൂമുകളാവട്ടെ, ഹോളാവട്ടെ, ഡൈനിങ് ആവട്ടെ, അല്ലെങ്കിൽ കിച്ചൺ ആവട്ടെ, മൊത്തം നല്ല ഇൻറ്റീരിയർ ലൈറ്റുകൾ കൊണ്ടും ഏറ്റവും മനോഹരമായി ഏറ്റവും ക്വാളിറ്റിയുള്ള മെറ്റീരിയലുകൾ കൊണ്ടും ഭംഗിയാക്കി തന്നെ എടുത്തിരിക്കുന്ന നല്ലൊരു വീട് ദൃശ്യങ്ങൾ.
അപ്പോൾ ഈ വീട് സ്ഥലവും നിങ്ങൾക്കും സ്വന്തമാക്കാം. അപ്പോൾ വിളിക്കേണ്ട നമ്പർ മറക്കണ്ട. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.